സോ ഗൈസ്, അങ്ങനെ ഫൈനലി ഗൈസ് ഒരു ഫൈവ് ടോക്കൺ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ച് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. സോ സോ ഗൈസ് ഫൈനലി എടാ വല്ലവരും അറിഞ്ഞോ ഗൈസ്, ഫൈനലി അഞ്ച് ടോക്കൺ കണ്ടാ എന്നെ മെയിൽ ബോക്സിൽ ക്ലൈം ആക്കിയിട്ടുണ്ട്. എന്നാലും നേരെ പോവുക, ഈ വോൾട്ട് കറക്ക കറക്കട്ടെ ഗൈസ്, കറക്കട്ടെ. പൂജ്യം ലക്ക് നാൽപ്പത്തൊമ്പത് ഉണ്ടെങ്കിൽ ഓ ഗൈസ് വെയിറ്റ് ആക്കി. എടാ ഞാൻ സ്പിൻ ചെയ്യാനായിട്ട് പോവാന്ന് ഗൈസ്.
Let's go.
പ്രാർത്ഥിക്കുക garena ദൈവങ്ങളെ. ഇതിൽ ഗൈസ് ഈ ഒരു എം ഐ ടി കിട്ടിയാ മുത്തേ നൈസായിരിക്കും. നോക്കാം ഗൈസ്, കറക്കുവാണേ, കറക്കട്ടെ. ചാറ്റ് പറഞ്ഞേ ഇതെന്താ? ഓ ഓ തൊണ്ണൂറ്റേഴ് ഗൈസ്. ഓക്കെ, ഇതെല്ലാവർക്കും കിട്ടുമോ ബ്രോ? ആ എല്ലാവർക്കും കിട്ടടാ, എല്ലാവർക്കും കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയത്തില്ലടാ. ആ അപ്പൊ ഗൈസ് എന്തായാലും സ്പിന്നാക്കട്ടെ. ബണ്ണി വിഷ് ലിസ്റ്റ്, ആ ബണ്ണിയുടെ വിഷ് ലിസ്റ്റ് ഇപ്പം ഇനിയിപ്പം നോക്കണില്ല ഗൈസ്. ഓക്കെ കറക്കാനായിട്ട് പോവാന്നേ. അള്ളാ കിട്ടണേ. മറ്റേ ചുമ്മാ തന്ന ഗൈസ്, കിട്ടാത്ത ടോക്കണാണിത്, മനസ്സിലായോ? ഇത് കറക്കിയ കിട്ടത്തില്ല. ഇത് ഡയമണ്ടിന്റെ വാല്യൂ ഉണ്ടെന്നേ ഉള്ളൂ. ഇത് കറക്കിയ ഒരു തരത്തില്ല, സാധനം തരത്തില്ല, മനസ്സിലായോ? ഇല്ല രണ്ടാമത്തെ സ്പിന്ന് കൊടുത്തിട്ടുണ്ട്. ഓ ജാ വിചാരിച്ച് കിട്ടിയത് ഗൈസ്, ഇല്ലാത്തൊരു കണ്ണിന് ഗൈസ്. എനിക്ക് കിട്ടുവോടാവല്ലോ പറയും. നിക്ക് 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 ഇതാ വാന്നോ എടാ. വൺ വീണൊന്നും ഇല്ലടാ. ശരിയെന്നാ ശരിയെന്നാ, വിട്ടു വിട്ടു, വൺ വീണില്ല. ഓക്കെ ഗൈസ്, അടുത്ത ഫൈനലി ഗൈസ് അടുത്തത്.
Let's go.
Okay ഇത് കോപ്പ് കിട്ടത്തില്ലടേ ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക ഗൈസ്. ഓക്കെ പെട്ടെന്ന് കമന്റ് ചെയ്യുക. ഓക്കെ സബ്സ്ക്രൈബ് അടിക്കാത്ത എല്ലാവരും സബ്സ്ക്രൈബ് അടിച്ചു. ലാസ്റ്റ് സ്പിന്നാണ് ഒരു ടോക്കൺ. ഇത് കിട്ടത്തില്ലടാ ചുമ്മാ തന്നെ. ഓക്കെ ആ കിട്ടി, ഒലക്ക കിട്ടി, ഒലക്ക.